അങ്ങനെ തഞ്ചാവൂർ ഓൾമോസ്റ്റ് ഞങ്ങൾ കവർ ചെയ്തു. അവിടെ അത്യാവശ്യം സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി തഞ്ചാവൂരിലേക്കൊരു യാത്ര എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. തഞ്ചാവൂർ കാണാനായിട്ട് പോകത്തില്ല കേട്ടോ. അപ്പം അതുപോലെ ഞങ്ങൾക്ക് ട്രിവാൻഡ്രം ടു തിരുപ്പതി പെട്രോൾ ഒരു പതിമൂവായിരം രൂപയ്ക്കകത്താണ് ആയത്. അതുപോലെ ടോള് ഒരു രണ്ടായിരം രൂപയ്ക്കകത്താണ് ആയത് കേട്ടോ. ഫാസ്ടാഗ് ചാർജ് ചെയ്തതും പെട്രോളും ഇത്രയായി. പിന്നെ രാവിലെ ഒരു നാല് മണിക്കൊക്കെ തിരിക്കുകയാണെങ്കിൽ നമുക്ക് തിരുപ്പതി ഒരു പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്താൻ പറ്റും. പതിനൊന്ന് മണിക്ക് കഴിഞ്ഞിട്ട് മുകളിലേക്ക് നമ്മളെ വിടത്തില്ല കേട്ടോ. അപ്പോൾ പത്ത് മണിക്ക് മുന്നേ ഒന്ന് എത്താൻ ശ്രമിക്കാം. അപ്പോൾ ഇനി ബാക്കി വിശേഷത്തിലേക്ക് വരാം. ഞങ്ങൾ മധുര വഴിയാണ് വരുന്നത്. ഇപ്പോൾ ഏത് സേലം വഴി പോകണമെങ്കിലും അല്ലാത്ത വഴി പോകണമെങ്കിലും ഏത് വഴി പോകണമെങ്കിലും മധുര വന്നിട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മധുരയിൽ ഒരുപാട് ഫുഡ് സ്പോട്ട്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ മധുര മീനാക്ഷി അമ്മൻ കോവിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഫേമസ് ജിഗർതണ്ട കുടിക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇത് മധുരൈ ടൗൺ ആട്ടോ. ഇന്നിപ്പോൾ പോകുന്നത് ബൺ പൊറോട്ട കഴിക്കാനായിട്ടാണ്. മധുരൈ ഫേമസ് ബൺ പൊറോട്ട. അപ്പോൾ എല്ലാ കടകളും ഈവനിങ് ആണ് ആക്റ്റീവായിട്ടുള്ളത്. ഞാൻ ഗൂഗിളിൽ നല്ല തപ്പി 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 ഒരു കട കണ്ടുപിടിച്ചു. ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അതെല്ലാം കൂടുതലും ഈവനിങ് ആണ് ഷോപ്പ് ഓപ്പൺ ആവുന്നത്. ലക്ലി വെറുതെ മാപ്പിട്ടൊന്ന് വന്നു, നമുക്ക് ഒരു കട ഓപ്പണായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ കട ഓപ്പൺ ആയിരിക്കും, ബൺ പൊറോട്ട ഈവനിങ്ങേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഭാഗ്യത്തിന് ഇവിടെ ഇപ്പോഴും ബൺ പൊറോട്ട ഉണ്ട്. ഞങ്ങൾ ഉച്ച സമയത്താട്ടോ ഇവിടെ എത്തിയത് കഴിക്കാൻ. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയത്താണ് ഇവിടെ എത്തിയത്. അപ്പോൾ ലഞ്ച് ഇന്ന് ബൺ പൊറോട്ട ആക്കാമെന്ന് കരുതി. ഏട്ടാ എന്നോട് ആദ്യമേ പറഞ്ഞു, വൃത്തിയില്ലെങ്കിൽ Sree Kutty ഞാൻ അവിടെ നിന്ന് കഴിക്കത്തില്ല, എന്നൊന്നും പറയരുത്, ഞാൻ വേറെ എവിടെ നിന്നെങ്കിലും കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കാം, വൃത്തിയില്ലെങ്കിൽ ഞങ്ങളും കഴിക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ വന്നപ്പോൾ നല്ല നീറ്റായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ മുകളിൽ എ സി ഉണ്ട്, അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ എ സിയിൽ ഇരിക്കുന്നതിന് സെപ്പറേറ്റ് പൈസ കൊടുക്കണം കേട്ടോ. അത് വളരെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ എന്തായാലും ഒരു ബൺ പൊറോട്ട കട കണ്ടുപിടിച്ചു. അതുപോലെ ഇവിടെ ബർമ ഇടിയപ്പ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഫേമസ് ഇടിയപ്പ ഷോപ്പുണ്ട് കേട്ടോ. ഭയങ്കര ഫേമസ് ആണ്. അവർക്ക് എത്രയോ ഔട്ട്ലെറ്റ്സ് ഒക്കെ ഉണ്ട്. അതും ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതും ഈവനിങ്ങേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതുപോലെ ബട്ടർ ബൺ, നല്ല soft butter bun, original butter bun കിട്ടുന്ന സ്ഥലമുണ്ട് മധുരയിൽ. ഇതെല്ലാം ഈവനിങ് അഞ്ച് മണി തൊട്ടേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. നമ്മളിവിടെ എത്തിയ സമയം എന്ന് പറയുന്നത് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിലാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ വയ്യ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാൻ, വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താവോ അത്രയും പെട്ടെന്ന് എത്താം. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഈ വഴിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടേക്കൊന്ന് ട്രൈ ചെയ്യാം. ഈ മധുര ടൗണിലൊക്കെ വരുന്നത് ഭയങ്കര തിരക്കാട്ടോ. എപ്പോൾ നോക്കിയാലും ഭയങ്കര തിരക്കാണ്. ഇന്നിപ്പോൾ വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബൺ പൊറോട്ടയോടൊപ്പം കഴിക്കാനായിട്ട് ചിക്കനുണ്ട്, മട്ടനുണ്ട്, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. കട ഗൂഗിൾ മാപ്പിലൊക്കെ ഒരുപാട് നോക്കി നോക്കിയാണ് ഞാൻ ഇപ്പോൾ ഓപ്പണിംഗ് ആയിട്ടുള്ള, അതായത് ഈ ഉച്ച സമയത്തൊക്കെ ഓപ്പണിംഗ് ആയിട്ടുള്ള കട നോക്കി വന്നത്. എന്നിട്ടൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈശ്വര ഇനി വൈകുന്നേരം ബൺ പൊറോട്ട ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു മനസ്സിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വന്നപ്പോഴേക്കും ഇങ്ങനെ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പം നാട്ടുകോഴിക്കറിയുണ്ട്, മട്ടൻ കറിയുണ്ട്, സാധാ കോഴിക്കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ ചെന്ന് അവിടെ സെറ്റായിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഇലയെല്ലാം ഇട്ട് തന്നു. ഇലയിൽ ഇട്ടിരുന്നിട്ട് ഞാൻ ഞങ്ങളോട് ചോദിച്ചു എന്തൊക്കെ വേണമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇയാളാണ് നമുക്കെല്ലാം എടുത്തൊക്കെ തന്നത്. പുള്ളിക്കാരൻ നോർത്ത് ഇന്ത്യനാട്ടോ, പക്ഷെ മലയാള തമിഴ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കരുതി തമിഴായിരിക്കും എന്ന് കരുതി. പക്ഷെ എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചപ്പോൾ എവിടെയോ പറഞ്ഞു, ഞാൻ സ്ഥലം മറന്നു. പക്ഷെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് നിഷ്കളങ്കമായി ചിരി കാണുമ്പോൾ ഭയങ്കര ഇത് തോന്നും. ഞങ്ങൾ ബൺ പൊറോട്ട കഴിക്കാനല്ലേ വന്നപ്പോൾ ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, സാധാ പൊറോട്ട ഉണ്ട്, കൊത്തു പൊറോട്ട ഉണ്ട്. ഞങ്ങൾ ബൺ പൊറോട്ട കഴിക്കാൻ വന്നതുകൊണ്ട് ബൺ പൊറോട്ട പറഞ്ഞു. വേദയ്ക്ക് രണ്ട് ബൺ പൊറോട്ട, എനിക്ക് രണ്ട് ബൺ പൊറോട്ട, ഏട്ടന് രണ്ട് ബൺ പൊറോട്ട. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ബൺ പൊറോട്ടകൾ കിട്ടാറുണ്ട്. ഇവിടുത്തെ ബൺ പൊറോട്ട എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വാങ്ങാമെന്ന് കരുതി. അതിൻ്റെ കൂട്ടത്ത് നാട്ടുകോഴിക്കറി, ഗ്രേവീസ്, മട്ടൺ ഗ്രേവി, പിന്നെ പോട്ടിയുടെ ഗ്രേവി, പിന്നെ വേറെന്തോ സാധാ കോഴിക്കറിയുടെ ഗ്രേവി, ഇത്രയും ഉണ്ട് അതിൻ്റെ കൂട്ടത്ത് ഉള്ളതാണ്. പിന്നെ ഒരു സാലഡും നിറയെ തൈരും സവോളയൊക്കെ ഇട്ടൊരു വലിയ ബൗളിൽ ഒരു ദാരിദ്ര്യവും ഇല്ലാണ്ട് ആ സാലഡ് കൊണ്ട് തന്നെ. നമ്മുടെ അവിടെയൊക്കെ ബിരിയാണിക്കൊക്കെ കുഞ്ഞ് ശകലയിലേ കൊണ്ട് തരുള്ളൂ, പക്ഷേ ഇവിടെ കുറേ കൊണ്ട് തന്നെ. പൊറോട്ട സൂപ്പർ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇത് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ബൺ പൊറോട്ട ബണ്ണ് പോലെ ഇരിപ്പുണ്ട്. ട്രിവാൻഡ്രത്തൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ള ബൺ പൊറോട്ട എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ക്രിസ്പി ആയിട്ടിരിക്കും, അപ്പോഴൊന്ന് സോഫ്റ്റായിട്ടിരിക്കും, ഒന്ന് തണുത്താൽ അത് പിന്നെ രണ്ട് മൂന്ന് പേര് പിടിച്ച് വലിക്കണം കേട്ടോ. ഇതങ്ങനെയൊന്നുമല്ല, ഇതാണ് ഒറിജിനൽ ബൺ പൊറോട്ട. ശരിക്കും ഇവിടെ വന്ന് ബൺ പൊറോട്ട കഴിക്കണം കേട്ടോ. ഇനി പറ്റിയെന്ന് വരത്തില്ല, ഇനി വരുവാണേൽ ഒന്ന് ഒന്നുകൂടെ വന്ന് കഴിക്കണം തോന്നി. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ബൺ പൊറോട്ട. അതിനോടൊപ്പം ഞങ്ങൾ പറഞ്ഞത് ഒരു മട്ടൺ അവരുടേതായ ഒരു പെപ്പർ റോസ്റ്റ് പോലത്തെ റോസ്റ്റും ചിക്കൻ നാട്ടുകോഴി ഒരു പെപ്പർ റോസ്റ്റ് പോലത്തെ ഒരു റോസ്റ്റും പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരുടെ ഗ്രേവി കണ്ടപ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു തമിഴ്നാട് സ്റ്റൈല് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ പയ്യൻ തന്നെ പറഞ്ഞു മസാലയൊക്കെ കുറച്ച്, ഇതിൽ വേറെ മസാല ഒന്നുമില്ല കേട്ടോ, സവോളയും കുരുമുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ, വേറെ മസാല കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു പ്രിപ്പറേഷൻ ചെയ്ത് കൊണ്ട് തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഓക്കെ അത് മതി, മറ്റേ ഗ്രേവി എന്തായാലും വേണ്ടാന്ന് വെച്ചേട്ടോ. അങ്ങനെ കൊണ്ടു തന്നു, സൂപ്പറായിരുന്നു കേട്ടോ. ഈ നാട്ടുകോഴി എന്ന് പറയുന്നത് നാടൻ കോഴിയാണോ, നമ്മുടെ ഇവിടെ കിട്ടുന്ന നാടൻ കോഴിയാണോ നാട്ടുകോഴി തമിഴ്നാട്ടിൽ പറയുന്നത് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇവിടുത്തെ നാടൻ കോഴിയുടെ മീറ്റ് പോലെ അല്ലായിരുന്നു, ഭയങ്കര സോഫ്റ്റായിരുന്നു. അത് ചിലപ്പോൾ കുക്ക് ചെയ്തതാവും. പക്ഷേ നമ്മുടെ ഇവിടുത്തെ കോഴിയൊക്കെ നല്ല ചതയുണ്ടാവില്ല, ഇത് ഭയങ്കര നൈസായിട്ടുള്ള ചതയും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു മീറ്റ് എടുത്തപ്പോൾ ഭയങ്കര ഭയങ്കര സോഫ്റ്റും ഭയങ്കര ടെൻഡറും ഭയങ്കര ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. മട്ടനും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, നമ്മൾ കഴിച്ചിട്ടില്ലാത്തൊരു ടേസ്റ്റ്. അങ്ങനെ നാട്ടുകോഴി ഞാനൊരു പീസ് എടുത്തപ്പോൾ എനിക്ക് മട്ടനാണ് കുറച്ച് മട്ടനാണ് നാട്ടുകോഴിയെക്കാട്ടി കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. എങ്കിലും ഞാനൊരു കോഴി ഇഷ്ടക്കാരിയായതുകൊണ്ട് ചിക്കൻ തന്നെയാണ് എടുത്തത്. അപ്പോൾ ആ ചിക്കനിൽ നമ്മുടെ കോഴിയുടെ സ്കിന്നൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നാടൻ കോഴിയാവാം. ഇവരോട് നാടൻ കോഴിയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നാടൻ കോഴിയാണെന്ന് പറഞ്ഞു.
എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ ചിക്കൻ ലവർ ആയതുകൊണ്ട് ചിക്കൻ എടുത്തു. വേദയും വേദയ്ക്ക് ഞാനൊരു ചിക്കൻ ഫ്രൈ ഇറങ്ങും ഫ്രൈ പറഞ്ഞു കേട്ടോ. നല്ല സോഫ്റ്റ് ഫ്രൈ. പക്ഷെ അതിലൊരു ഇതെന്ന് പറയാൻ അതിൽ ഫുഡ് കളർ അവിടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു റെഡിഷ്നെസ് കുറച്ച് കൂടുതലായിരുന്നു, ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയെല്ലാം കൊള്ളാം. ആ ചിക്കൻ ഫ്രൈ ഒക്കെ ഭയങ്കര സോഫ്റ്റും ഭയങ്കര ടേസ്റ്റും, നാട്ടുകോഴിക്കറിയും മട്ടൻ കറിയും ഒക്കെ ഭയങ്കര ടേസ്റ്റ്. അവസാനം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ഓരോ പൊറോട്ട വെച്ച് ഞങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. എന്നിട്ടത് ഓവറായിപ്പോയി. ഇലയെല്ലാം ക്ലീൻ ക്ലീൻ ക്ലീനാക്കി. ചിക്കൻ്റെയൊക്കെ എല്ല് മാത്രമേ ഇലയിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അടിപൊളി ബൺ പൊറോട്ട. ഇങ്ങനെ വേണം ബൺ പൊറോട്ട ഉണ്ടാക്കാനും കഴിക്കാനും കേട്ടോ. എന്തായാലും ഈ ഒരു കടയുടെ ലൊക്കേഷനൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. മധുര വഴി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇവിടെ വേറെയും നിറയെ ബൺ പൊറോട്ട കടകളുണ്ട്. അപ്പോൾ അവർ അവർ തന്നെ പറയുകയാണ് ഈവനിങ് ആകുമ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര സജീവമാവും, ഇവിടെയൊക്കെ നിറയെ ആൾക്കാരൊക്കെ കൂടും. ഇപ്പോഴും നിറയെ ആൾക്കാർ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമാണ് ഈ പരിസരങ്ങളിൽ ബൺ പൊറോട്ടകൾ കൂടുതലുള്ളത്. വേറെയും ഒരുപാട് കടകൾ ബൺ പൊറോട്ട കടകളുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ വന്ന് കഴിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ ഒരു മസ്റ്റ് ട്രൈ കടയായിട്ട് പറയുന്നുണ്ട്. എനിക്ക് അവിടുത്തെ പൊറോട്ടയും ചിക്കൻ ഗ്രേവിയുടെ മറ്റ് കറികളുടെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. ഗ്രേവിയൊക്കെ കൊള്ളായിരുന്നു, നല്ല ഗ്രേവിയായിരുന്നു. പക്ഷേ ഈ ഒരു നാട്ടുകോഴി പെരട്ടും മട്ടൻ പെരട്ടും ഒക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതുവഴി പോവുകയാണെങ്കിൽ ഈ കടയിൽ കയറുകയാണെങ്കിൽ. വേറുള്ള കടകളും ഉണ്ട്. അവിടുത്തെ അവിടുത്തെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. അവിടെ ഇതായിരിക്കും, തമിഴ്നാട്ടിലൊക്കെ വന്നാൽ ഓൾമോസ്റ്റ് എല്ലാം സെയിം ഒരു ഇതായിരിക്കും. റേറ്റും വളരെ കുറച്ചാട്ടോ വന്നത്. എ സിയിലിരുന്നതിന് അവർ പത്ത് രൂപ വെച്ച് അഡീഷണൽ വാങ്ങി കേട്ടോ ഒരാൾക്ക്. വേറേക്ക് വാങ്ങിയില്ല, ഞങ്ങൾക്ക് രണ്ടു കൂടി ഇരുപത് രൂപ വാങ്ങി. അല്ലാതെ ബാക്കി എല്ലാത്തിനും ഭയങ്കര റേറ്റ് കുറവായിരുന്നു. ഞങ്ങൾ തിരുപ്പതി പോയിട്ട് വന്നതിൽ ഏറ്റവും റേറ്റ് കുറച്ച് ലഞ്ച് കഴിച്ച ഒരു സ്പോട്ടാണിത്. അതുപോലെ ഫുഡും സൂപ്പറായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പോയിട്ട് വന്നിട്ട് എനിക്ക് വയറിനൊന്നും ഒരു പണിയും കിട്ടിയില്ല. ഞാൻ സന്തോഷവതിയാണ്. കാരണം കൂടുതലും വെജിറ്റേറിയൻ ആയിരുന്നു. പിന്നെ നോൺ വെജ് കഴിച്ചിട്ടും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവരോട് ടാറ്റാ ബൈ പറഞ്ഞിറങ്ങി. എല്ലാവരും ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്കും ഭയങ്കര സന്തോഷം. ഭയങ്കര സന്തോഷത്തോടെ നമ്മളോട് പെരുമാറുമ്പോൾ നമുക്കും തിരിച്ചങ്ങനെ ഒരു സന്തോഷം തോന്നില്ലേ. എന്നിട്ടൊരു ജിഗർതണ്ട കൂടെ കുടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ വയറ് ഫുള്ളായി കേട്ടോ. ഏട്ടൻ പൊറോട്ട പറഞ്ഞു, ചുമ്മാ പറഞ്ഞതാണ് കഴിക്കാമെങ്കിൽ കഴിക്കട്ടെ, ഞങ്ങൾ കഴിക്കട്ടെ എന്ന് കരുതി. പക്ഷെ ഞങ്ങൾക്ക് ആ രണ്ടെണ്ണം കഴിച്ചപ്പോഴേ വയറ് നിറഞ്ഞു. ഒരു പൊറോട്ടയുടെ വില പതിനഞ്ച് രൂപ എന്തോ കേട്ടോ. വയറ് നിറഞ്ഞു. പിന്നെ അത് ഇരുന്നിട്ട് വേസ്റ്റ് ചെയ്ത് കളയണ്ട, നല്ല പൊറോട്ട, അതുകൊണ്ട് വീണ്ടും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും മധുരയിൽ നിന്നും മധുരൈ ബൺ പൊറോട്ട എല്ലാം കഴിച്ചു. അപ്പോൾ മധുരയിൽ മീനാക്ഷി അമ്മൻ കോവിലിൽ കഴിഞ്ഞ പ്രാവശ്യം പോയി. അവിടുത്തെ ജിഗർദണ്ഡ ഇവിടുത്തെ സെയിം ടേസ്റ്റ് തന്നെ കേട്ടോ. ആ ജിഗർദണ്ഡ കഴിച്ചു, അവിടുത്തെ ബൺ പൊറോട്ട കഴിച്ചു. ഇനി എനിക്ക് അവിടെ പെയിൻറ്റിങ് ഉള്ളത് ബർമ ഇടിയപ്പം കഴിക്കണം. അതുപോലെ തന്നെ അവരുടെ ഒരു bun butter bun famous butter bun ഷോപ്പുണ്ട്, അവിടെ ഒന്ന് പോകണം. ഇത് രണ്ടും പെയിൻറ്റിങ് ആട്ടോ മധുരയിൽ. ഇനി ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അതെല്ലാം ഒന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ ഓരോ പ്രാവശ്യം പോകുമ്പോൾ ഓരോ സ്ഥലത്തെ കാര്യങ്ങൾ, ഇനി കുംഭകോണം ഫിൽറ്റർ കോഫി കുടിക്കണം കുംഭകോണത്ത് പോയി, അങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ കുറേ യാത്ര ചെയ്തു. നേരെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള സമയമായി. ചായ കുടിക്കാനായിട്ടൊരു കടയിലേക്ക് ഇറങ്ങി. നല്ല രസമുള്ള ഒരു ഓലയൊക്കെ മേഞ്ഞൊരു ചായക്കട. അവിടെ ഒരു വിൻഡ്മില്ലൊക്കെ നിന്ന് കറങ്ങുന്നുണ്ട്. ഭയങ്കര വൈബ് കേട്ടോ. ചെന്ന പാടെ ഏട്ടനും വേദ ഓരോ ചായ പറഞ്ഞു, ഞാനൊരു ജിഞ്ചർ ടീ പറഞ്ഞു. അപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു പരിപ്പുവട, വേറെ മുട്ട പപ്സ്, കേക്ക്, സമോസ, എന്തൊക്കെ സാധനങ്ങളുണ്ട്. പപ്സൊന്നും പിന്നെ വേണ്ട, വയറിന് ബുദ്ധിമുട്ടായാലോ എന്ന് കരുതി. ആ പരിപ്പുവട കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ വന്ന പരിപ്പുവട കുറച്ച് സ്റ്റൈലായിരിക്കും. നല്ല കുഞ്ഞു പരിപ്പുവട. അങ്ങനെ അത് കഴിച്ചപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്, നല്ല ടേസ്റ്റുള്ള പരിപ്പുവട. ആ പരിപ്പുവടയും ഞാനും വേദ മാത്രമേ എടുത്തുള്ളൂ. ഏട്ടനിപ്പം ഇങ്ങനെയുള്ള സ്നാക്സ് ഒന്നും കഴിക്കത്തില്ല. ഏട്ടന് കൊളസ്ട്രോൾ കൂടുതലാണെന്ന് പറഞ്ഞ് സ്വയം ഏട്ടൻ ഭയങ്കര ട്രീറ്റ്മെൻറ്റിലാണ്. നല്ല കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാത്തതുകൊണ്ട്. അപ്പോൾ ഞാനും വേദയും മാത്രമേ കഴിച്ചുള്ളൂ. കഴിച്ചപ്പോഴേക്കും ചായ റെഡിയായി. നല്ല കടുപ്പത്തിന് നല്ല എനിക്ക് ജിഞ്ചർ ടീ ജിഞ്ചർ ടീ ഇവിടെ വന്നിട്ടൊരു ജിഞ്ചർ ടീ പറഞ്ഞാൽ ഭയങ്കര കുറേ ജിഞ്ചർ ഇടും കേട്ടോ. ഒരുപാട് ജിഞ്ചർ ഇട്ട് ജിഞ്ചർ ടീ തരും. എന്തായാലും വയറിന് നല്ലൊരു സുഖം കിട്ടും. എനിക്ക് ഇങ്ങോട്ട് തമിഴ്നാട്ടിലൊക്കെ വന്ന ഇവിടുത്തെ ചായയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും ജിഞ്ചർ ടീ എല്ലാം കുടിച്ചു, വയറിനൊരു ആശ്വാസമായി, ഒരു പരിപ്പുവട എല്ലാം കഴിച്ചു. നമ്മളതേ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഇനി നമ്മളതേ നമ്മുടെ കേരളത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ്, വീട്ടിലെത്താൻ പോകുന്നതിൻ്റെ സന്തോഷമാണ് ഇനി കാണുന്നത്. നമുക്ക് പോകുമ്പോഴും ഭയങ്കര ത്രില്ലാണ്. തിരിച്ച് വരുമ്പോൾ ചെറിയൊരു ടയേർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്താലും വീടെത്തുമ്പോൾ കിട്ടുന്ന സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ വീടെത്തിയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ നമ്മൾ നാഗർകോവിൽ കയറിയിട്ടുണ്ട്. ഫുൾ സമാധാനം. അയ്യോ ദേ നമ്മുടെ കേരളം ബോർഡർ എത്താൻ പോകുന്നേ, ഭയങ്കര സന്തോഷം. നിറയെ വിൻഡ് മിൽ, നാഗർകോവിൽ തിരുനെൽവേലി വരെ ഈ വിൻഡ് മിൽ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും കേട്ടോ. തിരുനെൽവേലിയൊക്കെ എത്തുമ്പോഴേ പകുതി സമാധാനം കിട്ടും കേട്ടോ. നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു, അടുത്തുകൊണ്ടിരിക്കുന്നു. നാഗർകോവിൽ എത്തുമ്പോൾ പിന്നെ ഭയങ്കര സന്തോഷം, ദേ കേരളം എത്തി എന്നുള്ളൊരു സന്തോഷമാണ്. ലാസ്റ്റ് ടോൾ പ്ലാസയാണ്, നമ്മൾ കേരളത്തിലേക്ക് ഇനി കടക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് ടോൾ പ്ലാസയൊന്നുമില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ തിരുപ്പതി സീരീസ് ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മുതൽ ബാക്ക് ടു വീട്ടിലെ വീഡിയോസ് അല്ലെങ്കിൽ നാട്ടിലെ വീഡിയോസ്, അത് കാണാനല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം നമുക്ക് നാളെ മുതൽ വീട്ടിലെ വിശേഷം കാണാം. ബൈ.